ഞാൻ നിങ്ങളോട് കളവ് പറയല്ല, അള്ളയാണ് സത്യം. ഞാൻ കല്യാണ നോക്കറിനെ ഏൽപ്പിച്ചപ്പോ ആ എന്താണ് കല്യാണ നോക്കർ പറഞ്ഞറോ എന്നോട്? എന്നോട് പറഞ്ഞത് എന്താണ് കല്യാണ നോക്കർ പറഞ്ഞറോ? കല്യാണ നോക്കർ പറഞ്ഞത് ഇങ്ങനാണ്, അവർക്ക് വലിയ പെരുങ്കുടിയാണ് വേണ്ടിയത്. ശരിയാണോ? വലിയ പെരുങ്കുടിയാണ് വേണ്ടിയത്. പിന്നെ അവർ പറഞ്ഞെന്താ? ആ ചെക്കന് കാറ് ഓട്ടുന്ന ചെക്കനാകണം, ബൈക്ക് ഓട്ടുന്ന ചെക്കനാകണം. ഇതൊക്കെയാണ് ആ പെണ്ണിന്റെ വീട്ടുകാര്, ആ പെണ്ണ് പറയുന്നത്, ആ കല്യാണ നോക്കറോട് പറഞ്ഞത്. ഇനി പെണ്ണിന്റെ വീട്ടുകാര് പറഞ്ഞതാണ്, ആ പെണ്ണിന്റെ വീട്ടുകാർ എന്റെ മോക്ക് കാറ് ഓട്ടുന്ന ചെക്കനെ വേണം. ആരാ പറഞ്ഞുതരുമോ? ആ കുട്ടിന്റെ ഉമ്മ കല്യാണ നോക്കറോട് പറയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്കനെ കൊണ്ടുവരും, ആ അങ്ങനെ ഉണ്ട് ചെക്കനെ കൊണ്ടുവരും. അപ്പൊ ഞാൻ ചോദിക്കുന്നു, മനുഷ്യന്മാര് വരെ മരിച്ച് മണ്ണായി പോകുന്നു, ആറടി കവർന്ന് കിടന്ന് കിടന്ന് മണ്ണാകുന്നു അല്ലേ? ആളുകൾ മരിച്ച് മണ്ണായി പോണതാ. മണ്ണിൽ മണ്ണിലേക്ക് മണ്ണിൽ കെടുക്കാനുള്ളതാണ് അല്ലേ? മണ്ണിൽ കെടുക്കാനുള്ളതാണ്, മണ്ണായി പോകുന്നു. ഈ മനുഷ്യന്മാരൊക്കെ മണ്ണായി പോണതാ. അത് ചിന്തിക്കുന്നുണ്ടോ? വെള്ള രണ്ട് രണ്ട് കണ്ട തുണി, രണ്ട് വെള്ള രണ്ട് കണ്ട തുണി കൊണ്ടുപോകുന്നതാ. ആളുകൾ മരിച്ച് മണ്ണാകുന്നു. ഇത് ആര് ചിന്തിക്കണില്ല? കുട്ടികളെ ഉമ്മമാര് ചിന്തിക്കണില്ല. കുട്ടികളെ ഉമ്മമാര്, നമ്മൾ പെൺകുട്ടികളെ ഒരിക്കലും കുറ്റം പറയണില്ല, അവളെ വേണ്ടി കാര്യമില്ല, അവളെ വേണ്ടി കാര്യമില്ല, അവളെ വേണ്ടി കാര്യമില്ല. കുട്ടികളെ ഉമ്മമാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പെൺകുട്ടികൾ ചിലപ്പോ നമ്മളെ അടുത്തേക്ക് മുന്നോട്ട് വരാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ടാവും. കാരണം രക്ഷിതാക്കൾ തടക്കുകയാണ്, കുട്ടികളെ ഉമ്മമാര് ആശ്രയിക്കുകയാണ്. അവർക്ക് പൈസ ഉള്ളോലെ മാത്രം മതി എന്നാണ്, പൈസ വലിയ പേരും കൂടി മതി എന്നാണ് അവര് അവർ അവർ നോട്ടിട്ടിട്ട് ഈ കുട്ടികളെ ഉമ്മമാര് പറയണത്. വലിയ പേരും കൂടി മതി, കാറുള്ള കാറുള്ള ചെക്കനെ വേണം. ഇതൊക്കെയാണ് പെൺകുട്ടിന്റെ ഉമ്മ ആ പറയുന്നത്, കല്യാണ നോക്കറോട് പറയണത്. ഏ കല്യാണ നോക്കറോട് പറയണത് വലിയ പേരും കൂടി വേണം. ഏ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്കനെ കൊണ്ടുവരി, അത് നിങ്ങൾ കൊണ്ടുവരണ്ട. അത് കാരണം എന്താ? അത് പാകപ്പെട്ടവനക്ക് കെട്ടാൻ പാടില്ല എന്നതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? പാകപ്പെട്ടവനക്ക് ജീവിക്കാൻ പാടില്ല, ആ പൈസക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നാണ് ആ ആ പെണ്ണിന്റെ വീട്ടുകാർ പറഞ്ഞത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ കല്യാണ നോക്കറിന് ചെറിയ ആൾക്കാർ കല്യാണ നോക്കറിനെ ആട്ടി വിടുന്നത് ഇടയ്ക്ക്, കല്യാണ നോക്കറിനെ ആട്ടി വിടുന്നത്. ഇങ്ങനെയൊന്നും കല്യാണ നോക്കറിനെ ആട്ടി വിടാൻ പാടില്ല. കല്യാണ നോക്കർ ഇന്ന് സംസാരിക്കുന്നത് പാകപ്പെട്ടവർക്ക് വേണ്ടി, അത് പഠിച്ചാൻ പാകത്തിന് കൂലി കിട്ടാൻ വേണ്ടി. കല്യാണ നോക്കർ ഒരാളെ ഒരാൾക്ക് ജീവൻ കൊടുത്താൽ കല്യാണ നോക്കർക്ക് ഒരു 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 ജീവൻ കിട്ടും, അത് പഠിച്ചാൻ പാകത്തിന് കൂലിയും കിട്ടും. അതിനാണ് കല്യാണ നോക്കർ ഇതിനെ നമ്മ ഇത് ഒപ്പിക്കാൻ വേണ്ടി വരുന്നതും ഇത് ശരിയാക്കാൻ വേണ്ടി വരുന്നതും. അതിന് നിങ്ങൾ കല്യാണ നോക്കറിനെ കുറ്റം വേണ്ടി കാര്യമില്ല. കല്യാണ നോക്കർ നിങ്ങളറിയാവൂല, എല്ലാ കല്യാണ നോക്കർമാരും നിങ്ങളറിയാവൂല.
അപ്പൊ കല്യാണോക്കർമാരൊക്കെ ഇന്ന് നല്ല കല്യാണോക്കർമാരുണ്ട് പെങ്കട്ടേര്. അവരൊക്കെ പഠിച്ചാൻ പാത്തുന്ന കൂലി പഠിച്ചാൻ പാത്തുന്ന നല്ല കാര്യം ചെയ്യുന്ന കല്യാണോക്കർമാരാണ്. അപ്പൊ നിങ്ങളതമാതിരി ആകണമെന്ന് ആവൂല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതമാതിരി കല്യാണോക്കർ ചിലപ്പോൾ അങ്ങനെ ആകാനാവൂല, അങ്ങനെ ആകാൻ പറ്റൂല. അപ്പൊ അവർക്കൊരു തീരുമാനം ഉണ്ടാവും, അവർക്കൊരു തീരുമാനം ഉണ്ടാവും. ആ പിന്നെ പാകപ്പെട്ടവന് ഉണ്ടല്ലോ ഈ ലോകത്ത് നൂറുകണക്കിന് പെൺകുട്ടികളെ കിട്ടാണ്ടല്ലോ എന്ന് കല്യാണോക്കർ ചിന്തിക്കുകയാണ്. അത് ശരിയാണ്. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നൂറുകണക്കിന് പെൺകുട്ടികളെ കിട്ടാണ്ട് പഠിച്ച റബ്ബ് പഠിച്ചാണ് അള്ള. ഈ അള്ള എന്ന് ആരാണ്? ഏത് കുട്ടികളെ അമ്മമാർ പറയട്ടെ, അള്ള ആരാണെന്ന് കമന്റ് ഇടി. അള്ള ആരാണ്? അള്ള ആരാണെന്ന് കമന്റ് ഇടുക. നമ്മളെ പഠിച്ച അള്ള ആരാണ് അതിൽ കമന്റ് ഇടി. ആ അള്ളല്ലേ നമ്മളെ പഠിച്ചതെന്ന് ആണെങ്കിൽ കമന്റ് ഇടുക. കുട്ടികളെ അമ്മമാര് കുട്ടികളെ അമ്മമാർ പറയുന്നു അള്ള ആണെങ്കിൽ ഇതിൽ കമന്റ് ഇടുക. നമ്മളെ അള്ളയാണ് പഠിച്ചത്, എന്താണ് കുട്ടികളെ അമ്മമാർക്ക് പറയാനുള്ളത്? കമന്റ് ഇടുക. ഈ ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ഇടുക മാത്രമാണ്. ഈ കമന്റ് ഇടാതെ പോകരുത്, കമന്റ് ഇടണം. അള്ള ആരാണെന്ന് അള്ള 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 തന്നെയല്ലേ നമ്മൾ പഠിച്ചത്, നമ്മളെ പഠിച്ച ആരാണ്? അതുകൊണ്ട് കമന്റ് ഇടുക മാത്രമാണ് എനിക്ക് പറയാനുള്ള കാരണം, അല്ലേ? മനുഷ്യന്മാർ വരെ മരിച്ച് മണ്ണായി പോന്നു, ഇല്ലേ? മനുഷ്യന്മാർ വരെ മണ്ണായി പോന്നു. ഇന്ന് ഇപ്പൊ ഈ പെൺകുട്ടികളൊക്കെ അവിടെ നല്ല സുഖത്തിൽ കിടക്കുക. സ്വർഗത്തിന്റെ ആപ്പിള്, സ്വർഗത്തിന്റെ ആപ്പിള്, മുന്തിരി, മാങ്ങ, അതുപോലെ ഓറഞ്ച് എല്ലാം കഴിച്ചിരിക്കുകയാണ്. നല്ല അല്ല അവിടെ ഇരിക്കട്ടോ. അപ്പൊ അള്ള നന്നാക്കി കൊടുക്കുകയാണ്. അള്ളയാണ് നന്നാക്കണത്. അവരിപ്പോ അവരിപ്പോ നല്ല നല്ല സുഖമായിരിക്കുക. അവർക്ക് അവരിപ്പോ നല്ല രീതിയിൽ ജീവിച്ചിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അപ്പൊ മനസ്സിലാക്കുക, ഇന്ന് രക്ഷിതാക്കൾ, ഇന്ന് വളർന്നു വരുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കണം, അവർക്ക് പോക്കിത്തരമാണ്. പാവങ്ങളോട് മുള്ളെടുക്കുക, പാവങ്ങളെ കുറ്റം പറയുക, കളിയാക്കി ചിരിക്കുക, കൊന്നനം കാട്ടുക, ഇങ്ങനെ ഒരിക്കലും പാടില്ല. ഇത് അള്ള ആരാണ്, അള്ള നമ്മളാരാണ്, നമ്മളെ പഠിച്ചത് ആരാണ്, നമുക്ക് വെള്ളം തന്നത് ആരാണ്? കമന്റിടി. നമ്മുടെ കിണറ്റിൽ വെള്ളം തന്നത് ആരാണ്? എവിടുന്നാണ് ഈ വെള്ളം വരുന്നത്? ആകാശത്തു നിന്നല്ല വെള്ളം വരുന്നത്, ആകാശത്തു നിന്ന് വീഴുന്നല്ലേ കിണറ്റിക്ക്. ആ വെള്ളം ആര് തന്നതാണ്? ആരാണ് തന്നത്? കമന്റിടി. ഇതിന് കമന്റിടി. ഈ ഇൻസ്റ്റാഗ്രാമിൽ കമന്റിടി. പറ്റുന്ന ആൾക്കാർ കമന്റിടി. കുട്ടികളെ ഉമ്മമാര് കമന്റിടണം. കമന്റിടാതെ പോകരുത്. ഇനി ഒരു കാര്യം, നിങ്ങൾക്ക് മക്ക തന്നത് ആരാ? പെൺകുട്ടി തന്ന ആരാ? അള്ളയല്ലേ? അള്ള ആണിൽ കമന്റിടി, അള്ള ആണിൽ കമന്റിടി. പെൺകുട്ടിയെ തന്നത് ആരാണ്? അള്ളല്ലേ? അള്ളയാണ്. അപ്പൊ അള്ള തന്നതാണിൽ കമന്റിടി. ഇതില് കമന്റിടി. നിങ്ങൾക്ക് പെൺകുട്ടിയെ തന്നത് ആരാണ്? ആൺകുട്ടി തന്നത് ആരാണ്? ആൺകുട്ടിനെ തന്നത് ആരാണ്? അള്ളല്ലേ? എത്ര ഉമ്മമാർക്ക് കുട്ടികളില്ലാത്ത ഉമ്മമാരുണ്ട്, പെൺകുട്ടികളില്ലാത്ത ഉമ്മമാരുണ്ട്, എത്രയോ കെടുപ്പിലായ ഭിന്നശേഷി കുട്ടികളുണ്ട്.
അല്ലേ? അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ കഴിയാത്ത ഭിന്നശേഷി കുട്ടികളുണ്ട്. ചെറിയ ചെറിയ കുഴപ്പമുള്ള കുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ഭിന്നശേഷി കുട്ടികളുണ്ട്. അവരൊക്കെ കൊണ്ടുപോകണില്ലേ? ഉണ്ട്. അവരൊക്കെ കെട്ടി കൊണ്ടുപോകണ്ടേ? അവരൊക്കെ ആരാ? അതെ, അയ്യോ പാവം എന്ന് പറയുന്ന റസാവ് കണ്ടിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു ജീവനം കൊടുക്കണം എന്ന് പറയുന്ന നല്ല ഭർത്താക്കന്മാർ വന്ന് കെട്ടിക്കൊണ്ടുപോകും. ഈ ഭിന്നശേഷി കുട്ടിനെ കെട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ എത്ര ഉണ്ട്. അപ്പൊ കാലിനും കുഴപ്പമില്ലാത്ത കുട്ടി, കാലിനും കൈക്കും കാലിനും ആ പറയാ കാലിനും കാലിന് കുഴപ്പമുള്ള ആ കുട്ടികളെ വരെ കല്യാണം കഴിച്ച് കൊണ്ടുപോയില്ലേ?
മതിയടാ, പിന്നെ കുറിച്ചത്.
എന്താ കൊണ്ടുപോയെന്നാ പഠിച്ചാൽ മതി, കൂലിട്ടും നല്ലതല്ലേ? ജീവൻ കൊടുക്കുക പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കൈയില്ലാത്ത ഒരു കുട്ടി, കൈ ഒരു കൈ ഉണ്ടായിട്ട് ഒരു കൈയിന് ഒരു കൈയോടെ ചോറ് വാരുന്നു അല്ലെ, ഒരു കൈ കൊണ്ട് വാരുന്നു. അങ്ങനെ ആ കുട്ടീനെയും കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നു. നല്ല ഭർത്താക്കന്മാര് കൊണ്ടുപോകണോ, എനിക്കത് മതി, എനിക്കത് മതി, എനിക്ക് ചൊറുക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുപോണതാ. അതെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു തൻസാനക്കുറവ്, ചെറിയ തൻസാനക്കുറവ്, ചെറിയൊരു വർത്താനത്തിന് ചെറിയൊരു മാറ്റം, അപ്പൊ അതിനെ വരെ പെൺകുട്ടിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നു. കാണില്ലേ നിങ്ങൾ? കാണില്ലേ? അപ്പൊ നമുക്കൊക്കെ കണ്ണുണ്ട്, കണ്ണുണ്ട്, നമുക്ക് കാണാൻ കഴിയും. രക്ഷിതാക്കളെ കാണാൻ കഴിയും. നിങ്ങളെ കണ്ണ് നിങ്ങളെ മുഖത്തല്ലല്ലോ, കണ്ണുണ്ടെങ്കിലൊന്ന് കണ്ടാ അറിയാം നിങ്ങൾ എവിടെയാണെന്ന് നോക്കിയാൽ മതി. നിങ്ങൾ കണ്ടാ അറിയാം. ഒരുപാട് മക്കളും ഓരോ പെൺകുട്ടികളെ നടത്തം എങ്ങനെയാണ് അല്ലേ? കാണില്ലേ? കുട്ടികളന്മാർ കാണണ്ടോ? എന്നാ അങ്ങാടി കൊണ്ടോട്ടങ്ങാടി പോകുമ്പോ ഒന്ന് നോക്കുക, കൊണ്ടോട്ടങ്ങാടി പോകുമ്പോ നോക്കുക. ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ടേ, പെൺകുട്ടികളെ ബലൂനായി വിൽക്കുന്നു, ബലൂൺ ബലൂൺ വിറ്റിക്കൊണ്ട് ജീവിക്കുന്നു പെൺകുട്ടികൾ. അതെ, ഇന്ത്യ ഇന്ത്യ ഒരു ഇന്ത്യ പെൺകുട്ടി, ഒരു ഇന്ത്യ പെൺകുട്ടി, ഒരു ഇന്ത്യ പെൺകുട്ടി. എന്താ കാരണം? ആ പെൺകുട്ടി ബലൂൺ വീർപ്പിച്ചുകൊണ്ട് വിൽക്കുന്നു. ആ പെൺകുട്ടിക്ക് എന്താ കഴിവ്? ആ പെൺകുട്ടിക്ക് ജീവിക്കാൻ വേണ്ടി മാർഗം ആ പെൺകുട്ടി തേടുന്നു അല്ലെ? അങ്ങനെ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി തേടുന്നുണ്ട്. ഇപ്പൊ ഇർസുക്ക ഒരു യൂട്യൂബറായ ലോകറാണ്. അതെ, പാവപ്പെട്ട ഇർസുക്ക ലോകർ. അപ്പൊ എനിക്കും ഒരു എനിക്കും ഒരുപാട് കഴിവുകളുണ്ട് അല്ലേ? പാട്ട് പാടാനുള്ള കഴിവുകളുണ്ട്, ചിത്രം വരക്കാനുള്ള കഴിവുകളുണ്ട് ഇല്ലേ? ചിത്രം വരക്കാൻ കഴിവില്ലേ? അറിയില്ലേ? അറിയില്ലേ? എനിക്കറിയില്ലേ? അറിയാം. പാട്ട് പാടാൻ അറിയില്ലേ? അറിയാം. ഒപ്പന കളിക്കാൻ അറിയില്ലേ? അറിയാം. കോൽ കളിക്കാൻ അറിയില്ലേ? ഡാൻസ് കളിക്കാൻ അറിയില്ലേ? അറിയാം. ഇതൊക്കെ എനിക്കറിയാം. അറിയില്ലേ? അറിയും. അപ്പൊ അങ്ങനെ പഠിക്കലാണ്, അങ്ങനെ പഠിക്കലാണ്, അങ്ങനെ പഠിക്കലാ. നമ്മള് നമ്മള് അതാണ് പഠിക്കും, ശരിയാവും. അതെ, ഇനിയിപ്പോ നിങ്ങളൊന്നും ശരിയാവൂല, അങ്ങനെ പഠിക്കലാണ്. അത് പഠിച്ചാ ശരിയാവും എല്ലാം.
അല്ലേ? ഞാൻ ഇതൊക്കെ പഠിക്കും പഠിക്കും നമ്മള് നമ്മളാണ്ട് പോയി കഴിഞ്ഞെല്ലാം പഠിക്കും. നമ്മളാണ്ട് നമ്മളിങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങോട്ട് എത്തിച്ചെന്നാല് എല്ലാവരും എല്ലാ ആൾക്കാരും നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ നമ്മളെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ തന്നാൽ നന്നാവും, നന്നായി വരും. അതാണ് മനസ്സിലായില്ലേ? അപ്പൊ കുട്ടികളെ ഉമ്മാര് മനസ്സിലാക്കുക, ഇത്തരമുള്ള ഭാസികൾ പിടിക്കരുത്, ഇത്തരമുള്ള ഭാസി പാടില്ല ഒരിക്കലും. സേ നമ്മൾ എപ്പോഴും കാണിക്കണം, വേണം. അപ്പൊ നമുക്കൊക്കെ കഴിവുണ്ട്, അങ്ങനെയുള്ള കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പാകപ്പെട്ട പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കേവി ഏക്കാത്ത കുട്ടികളെ കൊണ്ടുപോകണോ? ചവിടിയാക്കാത്ത കുട്ടികളെ കൊണ്ടുപോകണോ? എല്ലാം കൊണ്ടുപോകണ്ടേ? അതിന് ഭിന്നശേഷി കുട്ടികളെ പറഞ്ഞ സങ്കടമുണ്ട് ഇല്ലേ? ഭിന്നശേഷി കുട്ടികളെ സങ്കടമുണ്ട്. മലപ്പുറത്ത്, തിരൂര്, തിരൂരുണ്ട്, കോഴിക്കോടുണ്ട്, എല്ലായിടത്തും ഉണ്ട് അല്ലേ? അവർക്ക് വേണ്ട ജീവിതം. അപ്പൊ നമ്മളെ പോട്ടെ പാവങ്ങൾക്കും ജീവിക്കണം. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും വേണം പെണ്ണ്, എല്ലാവർക്കും വേണം. അത് കുട്ടികളെ ഉമ്മമാര് ചിന്തിക്കണം. ആരാണ് അള്ള? അള്ളല്ലേ പഠിച്ചത്? അള്ളയാണെങ്കിൽ കമന്റ് ഇടി, അള്ളയാണ് കമന്റ് ഇടി, അള്ള പഠിച്ചാണ്. ഇന്ന് നിങ്ങൾക്ക് പെൺകുട്ടി തന്ന ആരാ? ഇന്ന് ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞ് ഒരു ഇപ്പോ ഒരു പുതിയ വർഷമാണ്. ഇനി അടുത്ത് നിങ്ങൾക്ക് കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോ ആരാ നിങ്ങൾക്ക് കുട്ടികൾ തന്നത്? പെൺകുട്ടി തന്ന ആരാ? അള്ള തന്നല്ലേ? അള്ള തന്നാണേ. അപ്പൊ നിങ്ങൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അള്ളയാണ് നിങ്ങൾക്ക് പെൺകുട്ടി പെൺകുട്ടിയായിട്ടും ആൺകുട്ടിയായി തന്നത്. അപ്പൊ മറ്റുള്ളവരെ കുറവും കുറ്റം പറയാൻ പാടില്ല. കുറവുകളും പോരായും നോക്കരുത്. ശരിയല്ലേ? കൈക്ക് കുറവുണ്ടാവും ചിലപ്പോ. ഇപ്പൊ എനിക്കൊരു പെൺകുട്ടിയുണ്ട്, എനിക്കൊരു എനിക്കൊരു ഉണ്ട് ഒരു അഞ്ചത്തി അല്ലേ? എനിക്കൊരു അഞ്ചത്തി ഉണ്ട്. ആ പഠിച്ചാൻ കൊടുത്താണ് ചെറുപ്പത്തിലേനെ ജനിച്ചന്നേ. ഒരു പാവപ്പെട്ടൊരു ഉമ്മ ഉണ്ട്. ആ കാലിന് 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 നടക്കാൻ വയ്യാത്ത കാല് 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 വേദന, ഏ കാല് വേദന എപ്പോഴും പറയും കാല് വേദന ഉണ്ട് ഏ എന്ന് പറയും. പിന്നെ അപ്പൊ ഇതാ കാരണം. അപ്പൊ കഷ്ടപ്പെട്ട് കണ്ടിരിക്കുന്ന പാവങ്ങള്, അപ്പൊ അവർക്ക് ജീവി അപ്പൊ ഉമ്മാക്ക് എന്ത് ചെയ്യണം? ഞങ്ങളെ ഉമ്മാക്കൊരു ജീവിക്കാനൊരു ഒരു മരുമോള് വേണം. മനസ്സിലായല്ലോ പറഞ്ഞത്? മരുമോള് വേണം, ഒരു പാ ഒരു പാവപ്പെട്ട പെൺകുട്ടി. മനസ്സിലായല്ലോ പറഞ്ഞത്? മനസ്സിലായോ? ആ ഉമ്മാക്കൊരു ഒരു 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 എണ, എനിക്കൊരു എണ. ഏ അപ്പൊ ആ ഉമ്മാക്കൊരു കൂട്ടിന് വേണ്ടി സഹായിക്കാൻ വേണ്ടി ഒരു മരുമോള് ഏ ആ കൂടി കൊടുക്കാൻ. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയുള്ള കാര്യം എന്താ? അപ്പൊ കുട്ടികളെ ഉമ്മമാരോട്, പെൺകുട്ടികളുള്ള ഉമ്മമാരോട് പറഞ്ഞു, നിങ്ങൾ കിബറും പോരായും ഉള്ളിൽ വെക്കാൻ പാടില്ല. നാളെ മരിച്ചു പോണ തടിയാണെന്ന് കുട്ടികളെ ഉമ്മമാർ ഓർക്കണം. കുട്ടികളെ ഉമ്മമാര്, പൈസക്കാരെ കുട്ടികളെ ഉമ്മമാര്, ഏഹ് കുട്ടികളെ വാപ്പമാർ മനസ്സിലാക്കണം. ഈ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. അതോടെ നിങ്ങൾ ഇത്ര വാസിയും കിബറും പോരായും വെച്ച് ഈ ഉള്ളിൽ ഉള്ളിലടിച്ചിട്ട് കാര്യമില്ല, ഉള്ളിലടിച്ചിട്ട് കാര്യമില്ല, ഉള്ളിലടിച്ചിട്ട് അത് പുറത്ത് നിങ്ങൾ പുറത്ത് പുറത്ത് വരും. അത് എത്ര മൂടിച്ചതും കാര്യമില്ല. അപ്പൊ അത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്കാണ് അതിൻ്റെ ദോഷങ്ങൾ, ആ എല്ലാ ദോഷങ്ങളും നിങ്ങൾക്കാണ് വരിക. അതോടെ നിങ്ങളെ തിരുത്താൻ തയ്യാറാകുക. തെറ്റ് ഞങ്ങളടുത്ത് പറ്റിയിട്ടുണ്ട്. അതോടെ ഇനി കല്യാൺ ഡോക്ടറോട് ചോദിക്കുമ്പോൾ എന്ത് പറയണം? എൻ്റെ മോളെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ മോളെ ഞാൻ പാവപ്പെട്ടവർക്ക് കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന് കല്യാൺ ഡോക്ടറോട് പറയണം. ഇനി അവരോട് നിങ്ങൾ വലിയ പെരും കൂടി വേണമെന്ന് പറയരുത്. വലിയ പെരും കൂടി വേണം, മുറ്റത്ത് വലിയ കാറ് വേണം എന്ന് നിങ്ങൾ കല്യാൺ ഡോക്ടറോട് പറയരുത്. അവരെ വേണിപ്പിക്കരുത്. കല്യാൺ ഡോക്ടറെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. അവരും ഇതിനു വേണ്ടി വരികയാണ്. അവരും അരി വാങ്ങാൻ വേണ്ടിയാണ് കല്യാൺ ഡോക്ടറും വരുന്നത്. അവരും അരി വാങ്ങാൻ വേണ്ടിയാണ്. അവരും അവർക്ക് അവർക്കും അരി വാങ്ങാൻ വേണ്ടി വരണം. എല്ലാവർക്കും അരി വാങ്ങണം. ഈ പറഞ്ഞ ഇർസിക്കും വേണം അരി വാങ്ങാം. യൂട്യൂബറായ ലോകരാണ്. നമ്മുടെ വീട് കണ്ടാലാണ് നമുക്ക് നമുക്ക് നമ്മുടെ വീട് കണ്ടാലാണ് നമുക്ക് യൂട്യൂബിന് വരുമാനം കിട്ടുള്ളൂ, അല്ലേ? എല്ലാവരും അതിനെ എല്ലാവർക്കും എല്ലാവർക്കും വേണം ആ ജീവിക്കാൻ തൗല്, എല്ലാവർക്കും വേണം. ഈ പറഞ്ഞ സർക്കാരിനും വേണ്ട തൊഴിൽ അവർക്കുണ്ട്, അവെല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ജീവിക്കാനുള്ള തൗലുകളുണ്ട്. അപ്പൊ നമ്മളാരും കുറ്റം പറഞ്ഞ് കളിയാക്കരുത്. ഓക്കെ, കളിയാക്കരുത്. അതോടെ ഉള്ള ആൾക്കാരെ കണ്ടറിഞ്ഞ് കൊടുക്കുക. പോരായ്കളോ കുറവുകളോ നോക്കരുത്. ഭിന്നശേഷി കുട്ടികളെ വരെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണം, അല്ലേ? അപ്പൊ നമ്മള് രണ്ട് കൈ നീട്ടി തയ്യാറാണ്. ചെറിയ കുഴപ്പമുണ്ട് എന്ന കുഴപ്പം, ചെറിയ കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകും. ചെറിയ കുഴപ്പമുണ്ടെങ്കിൽ നമുക്കെത്താ, ചെറിയ കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ആ പഠിച്ചാൽ മതി കൂട്ടില്ലേ. ചെറിയൊരു തൻസാന കുറവുണ്ടെങ്കിലും ആ അതുപോലെ പെൺകുട്ടിക്ക് നല്ല പഠിപ്പുണ്ടെങ്കിലും എന്താ, പെൺകുട്ടിക്ക് ചെറിയ കുഴപ്പം മാത്രമേ ഉള്ളൂ. അവർക്ക് നല്ല എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം.